ഇപ്പോൾ തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് സമയമായി അവിടെ സംഘർഷമുണ്ടായിട്ടുണ്ട്. ജലപീരങ്കി പ്രയോഗം പോലീസ് പലകുറി നടത്തുകയും ചെയ്തു. സ്വർണ്ണക്കൊള്ളയടക്കം വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. തൃശൂരിൽ ആണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടക്കുന്നത്. മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഉന്തും തള്ളുമുണ്ട്. പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളും നടത്തുകയാണ്. പ്രവർത്തകരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? അവിടെ വലിയ സംഘർഷമാണല്ലോ.
അനുജ, അല്പം മുമ്പാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ ജനീഷിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഈ മാർച്ചിനിടെ ഈ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയും പ്രവർത്തകരും പോലീസും ഇതിനിടയിൽ ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. അതായത് ബാരിക്കേഡ് അടക്കം മറിച്ച് മുന്നേറാൻ ശ്രമിക്കുന്നതിനിടയിൽ ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. ഇതിനുശേഷവും പ്രവർത്തകർ പിന്തിരിയാതായതോടുകൂടിയാണ് സമീപത്തുള്ള തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇതിനിടയിലാണ് ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും കയ്യാങ്കളിയിൽ കാര്യങ്ങൾ പോയത്. പല പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ ചുണ്ടിനടക്കം പരിക്കേറ്റതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളത്. അത്തരത്തിൽ ഇപ്പോൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ മാർച്ച്, അതായത് കൂടുതൽ പ്രവർത്തകർ സംഘടിച്ച് പോലീസ് സ്റ്റേഷൻ അകത്തേക്ക്, പോലീസ് സ്റ്റേഷൻ വളയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ ആദ്യം കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകർ ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ അകത്തേക്ക് കയറ്റി അവരെ സെല്ലിനകത്തിടാനുള്ള ഒരു നീക്കമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. പക്ഷേ കൂടുതൽ പ്രവർത്തകർ സംഘടിച്ചെത്തി ഈ സ്റ്റേഷന് മുന്നിലേക്കെത്തി ഇവരെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ തീർത്തും കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരു തരത്തിലും സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന പതിവ് രീതിയാണ്. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിലെത്തി ഇത്തരമൊരു സംഘർഷത്തിലേക്ക് വീണ്ടും സംഘർഷം മൂർച്ഛിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് വലിയ രീതിയിലേക്ക് ഈ സംഘർഷം പോകുന്നു. അതായത് ഈ സമരത്തിനെത്തിയ പ്രവർത്തകർ ഒന്നടങ്കം സംഘടിച്ചുകൊണ്ട് ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ട് ഈ പോലീസിന് നേരെ തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ പോലീസിന് നേരെ മുദ്രാവാക്യം മുഴക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പോലീസിന് നേരെ കയ്യേറ്റം തന്നെ നടത്തുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. സാധാരണഗതിയിൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരെ ചെയ്ത് നീക്കുന്നതൊക്കെ പതിവ് രീതിയാണ്. പലപ്പോഴും സ്റ്റേഷനിലെത്തുന്ന സമയത്ത് ചെറിയ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ പോലീസുമായി കയ്യാങ്കളിയിൽ ഏർപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ്. അതാണ് ഇപ്പോൾ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരിക്കേറ്റത്. അവരെ കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ ഈ മേഖലയിലേക്ക് കൂടുതൽ ആളെത്തിക്കൊണ്ടിരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന. കാരണം കൂടുതൽ പ്രവർത്തകർ, അതായത് ഈ മാർച്ചിനൊക്കെ എത്തിയ പ്രവർത്തകർ ഈ ജലപീരങ്കി പ്രയോഗിച്ചതോടുകൂടി സമീപത്തെ പലയിടങ്ങളിലേക്കൊക്കെ മാറി നിന്നിരുന്നു. അവരെല്ലാവരും സംഘടിച്ച് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ ഈ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വലിയ രീതിയിൽ സംഘടിച്ചെത്തിയ ആളുകൾ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ അകത്തേക്ക് സംഘടിച്ച് കയറാൻ ശ്രമിക്കുന്നു. അതിനകത്ത് നിലവിൽ ആദ്യം കുറച്ച് പ്രവർത്തകർ, അതായത് ആദ്യം കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ പോലീസ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അവരാണ് ഈ പോലീസുകാരെ മർദ്ദിക്കുന്ന അടക്കമുള്ള നടപടി സ്വീകരിച്ചത്. അത്തരത്തിൽ പോലീസിനെ മർദ്ദിച്ച ആളുകളെ നേരത്തെ, അതായത് അല്പം മുമ്പ് ഈ സംഘർഷമുണ്ടായതിന് പിന്നാലെ പോലീസ് അവരെ ബലമായി തന്നെ ഈ സ്റ്റേഷനകത്തേക്ക് കൊണ്ടുപോയി സെല്ലിൽ, ഈ ജയിലിനകത്തേക്ക്, അതായത് സ്റ്റേഷനകത്തുള്ള സെല്ലിന് സമീപത്തേക്ക് അവരെ കൊണ്ടുപോയിരുന്നു. അവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതാ ഇപ്പോൾ ഈ സ്റ്റേഷനകത്തേക്ക് തള്ളിക്കയറാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന. പോലീസ് ആകട്ടെ വലിയ രീതിയിൽ പ്രതിരോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമരത്തിനെത്തിയ പോലീസുകാരാണ് അവിടെ ഉള്ളത്. അതും ഈ തൊട്ട് കളക്ടറേറ്റിന് സമീപത്തായതുകൊണ്ട് തന്നെ സമീപ സ്റ്റേഷനുകളിൽ നിന്നും പോലീസ് കുറവായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവിടുത്തെ ഉദ്യോഗസ്ഥരും മറ്റ് സമീപത്തെ കുറച്ച് ഉദ്യോഗസ്ഥരും മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു അക്രമാസക്തമാകുന്ന രീതിയിലേക്കാണെങ്കിൽ ഈ സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത ആളുകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു നീക്കം പോലീസും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ കൂടുതൽ പ്രവർത്തകരെ ഈ കസ്റ്റഡിയിൽ എടുക്കാനുള്ള ഒരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. കൂടുതൽ പേരെ ബലം പ്രയോഗിച്ച് നീക്കാനുള്ള ഒരു ശ്രമം, അതായത് ഈ കോമ്പൗണ്ടിലടക്കം, അതായത് പ്രവർത്തകർ ഈ കിടന്നൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കാൻ, അതല്ലെങ്കിൽ അവിടെ നിന്ന് നീക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുക. പക്ഷെ പ്രവർത്തകരും മറുതലക്കലിൽ വലിയ രീതിയിൽ സംഘടിച്ച് പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരും ഒരു തരത്തിൽ പോലീസിന് വഴങ്ങുന്നില്ല. ഈ പോലീസുകാർക്ക് മുഖത്തടക്കം പരിക്കേൽക്കുന്ന നിലയുണ്ടായി. അതാണ് പോലീസും ഒരു കർശന നടപടിയിലേക്ക് പോയിരിക്കുന്നത്. കാരണം തുടർച്ചയായി പോലീസിന് നേരെ ഈ സമരത്തിന്റെ സമയത്ത് കല്ലെറിയുന്ന അടക്കമുള്ള സംഭവങ്ങളുണ്ടായി. പക്ഷേ അതിനുശേഷം ഈ കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ സ്റ്റേഷനിലെത്തിക്കുന്ന സമയത്താണ് പോലീസുമായി കയ്യാങ്കളിയിൽ ഏർപ്പെടുന്നതും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ചുണ്ടടക്കം ഈ ആക്രമത്തിനിടെ ചുണ്ട് മുറിയുന്ന സാഹചര്യം അടക്കമുണ്ടായത്. അതാണ് പോലീസിനെ സംബന്ധിച്ചിപ്പോൾ ഒരു ബലപ്രയോഗത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവിടെ എത്തിയ പ്രവർത്തകർ, അതായത് കൂടുതൽ പ്രവർത്തകർ ഈ സ്റ്റേഷൻ വളഞ്ഞിട്ടുണ്ട്. അവരെ എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള, ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന.
അതാണ് പൊലീസും പ്രവർത്തകരും തമ്മിൽ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ സംഘർഷമുണ്ടായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അവരെ മോചിപ്പിക്കണമെന്നുള്ളതാണ് നിലവിലെ ആവശ്യം. പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ച് കടക്കാനുള്ള ശ്രമമാണ് നടന്നത്. പോലീസുമായി ഉന്തും തള്ളും കയ്യാങ്കളി ഉണ്ടായി. ചില പോലീസുകാർക്ക് പരിക്കേറ്റു. ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. ചുണ്ടിൽ ഒക്കെ പരിക്കേറ്റ പോലീസുകാരുണ്ട് എന്നാണ് നമ്മുടെ പ്രതിനിധി അറിയിച്ചിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh ഉൾപ്പെടെ ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. പിന്നീട് പ്രവർത്തകരെ, ജനീഷ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അവരെ മോചിപ്പിക്കണമെന്നുള്ളതാണ് ആവശ്യം. സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, ഇപ്പോൾ ഈ സംഘർഷാവസ്ഥയുള്ളത് പോലീസ് സ്റ്റേഷന് മുന്നിലാണോ? കളക്ടറേറ്റിന്റെ സമീപത്ത് നിന്ന് പ്രവർത്തകരൊക്കെ പോയോ?
അനുജ, ഈ തൃശൂർ ജില്ലാ കളക്ടറേറ്റിനോട് ചേർന്നാണ് ഈ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അത് കളക്ടറേറ്റിനോട് ചേർന്ന് ഒരു മതിൽക്കെട്ടിനപ്പുറത്താണ് ഈ സ്റ്റേഷൻ ഉള്ളത്. അവിടെയാണ് ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh അടക്കമുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നത്. ഈ സമരം അവസാനിക്കുന്ന സമയത്തും ഇവർ ഈ പിന്തിരിയാൻ തയ്യാറാകുന്നില്ല. പോലീസിന്റെ ബാരിക്കേഡ് അടക്കം മറികടന്ന് മുന്നേറാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഈ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തൊട്ടടുത്ത സ്റ്റേഷൻ എന്ന നിലയിലേക്ക് ഈ വെസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റിയത്. പക്ഷേ ഈ വെസ്റ്റ് സ്റ്റേഷനിലേക്ക് ഇവരെ കയറ്റിയതോടുകൂടി വലിയ രീതിയിലുള്ള അക്രമാസക്തമാവുകയായിരുന്നു ഈ ആളുകൾ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ പോലീസും ഇവരും തമ്മിൽ ഒരു കയ്യാങ്കളിയിലേക്ക് നീങ്ങി. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്തടക്കം പരിക്കേറ്റിട്ടുണ്ട്. പോലീസിന് മുഖത്തടക്കം പരിക്കേറ്റു. അതിന് പിന്നാലെ ഈ OJ Janeesh അടക്കമുള്ളവരെ ഈ സ്റ്റേഷനകത്തേക്ക് കയറ്റി ഈ സെല്ല് അടയ്ക്കാൻ, അതായത് അവിടെ ഉണ്ടായിരുന്ന മുൻവശത്തെ ഗ്രില്ല് അടയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൂടുതൽ പ്രവർത്തകർ അവിടെ എത്തി പോലീസിന് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും ഇപ്പോൾ ഈ സ്റ്റേഷന് വളഞ്ഞ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഇപ്പോൾ ഈ പുറത്തേക്ക് നീക്കാനുള്ള, പുറത്തേക്ക് ഇറക്കാനും അതോടൊപ്പം തന്നെ ചില പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ കാണാം. ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. കാരണം ഇതൊരു തീർത്തും കയ്യാങ്കളിയിലേക്ക്, അതായത് പോലീസും പ്രവർത്തകരും ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അതുകൊണ്ടാണ് ഇരു കൂട്ടർക്കും ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രവർത്തകർ, അതായത് ആദ്യം കസ്റ്റഡിയിലെടുത്ത OJ Janeesh അടക്കമുള്ളവരെയാണ്. അതിന് പിന്നാലെ കുറച്ച് പ്രവർത്തകരെ കൂടി, ഇവിടെ സംഘർഷമുണ്ടാക്കിയ പ്രവർത്തകരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ കൂടാതെ ഇപ്പോൾ ഈ സ്റ്റേഷൻ വളഞ്ഞിരിക്കുന്ന ആളുകൾ, അതായത് സ്റ്റേഷൻ മുൻവശത്തെത്തി സംഘടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ ഇപ്പോൾ ഈ സ്റ്റേഷന്റെ ഗേറ്റിന് പുറത്തേക്ക് ഇറക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള കാര്യം. അങ്ങനെ പോലീസും ഇവരും ഏറെ നേരമായി മുഖാമുഖം നിൽക്കുന്നു. സംഘടിച്ച് കയ്യാങ്കളിയിലേക്കടക്കം കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇന്ന് രാവിലെയാണ് ഈ കളക്ടറേറ്റിലേക്ക് ഈ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. പക്ഷെ ആ മാർച്ചിൽ ജലപീരങ്കി അടക്കം പ്രയോഗിക്കുകയും ചെയ്തു പോലീസ്. അത് ഈ ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ മുന്നേറാൻ ശ്രമിച്ച സമയത്തായിരുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു പ്രതിരോധം ഉണ്ടായത്. പക്ഷെ പ്രവർത്തകർ ഇതിനുശേഷം ഉദ്ഘാടനം അടക്കം നടത്തിയതിനു ശേഷവും പിന്തിരിഞ്ഞ് പോകാതായതോടുകൂടിയാണ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh അടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് സമീപത്തെ, അതായത് കളക്ടറേറ്റിനോട് ചേർന്നാണ് ഈ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്, അവിടേക്ക് എത്തിക്കുന്നത്. ആ സമയത്ത് ജനീഷ് ഒപ്പം ഉണ്ടായിരുന്ന പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു, കയ്യാങ്കളി ഉണ്ടാകുന്നു. അതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം മുഖത്ത് പരിക്കേറ്റ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ചുണ്ടടക്കം ഈ ഇടിയുടെ ആഘാതത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്, പരിക്കേറ്റ് മുറിയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ കൂടുതൽ പ്രവർത്തകർ, അതായത് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന അടക്കം കണ്ട പ്രവർത്തകർ ഈ മേഖലയിലേക്ക് സംഘടിച്ചെത്തി. അതിനോടകം തന്നെ ഈ ജനീഷ് അടക്കമുള്ള ഈ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ ഈ സ്റ്റേഷനകത്ത് കയറ്റി മുൻവശത്തെ ഗ്രില്ല് പോലീസ് അടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൂടുതൽ പ്രവർത്തകർ ഇവിടെ എത്തി സ്റ്റേഷൻ വളഞ്ഞ് ഇവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതോടുകൂടി വീണ്ടും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. പ്രവർത്തകരാകട്ടെ മുതിർന്ന നേതാക്കളടക്കം ഇടപെട്ടിട്ടും പിന്തിരിയാൻ തയ്യാറായില്ല. സ്റ്റേഷന്റെ വളപ്പിൽ ഇവർ പോലീസുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യം വരുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. വനിതാ പ്രവർത്തകർക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. ഈ ഉന്തിനും തള്ളിനും ഇടയിൽ അവർക്കും പരിക്കേറ്റിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പോലീസിന് മാത്രമല്ല.
ഇരുവിഭാഗത്തുമുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോഴും ഈ പ്രവർത്തകരെ പൂർണ്ണമായും ഇവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന ആളുകളെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ നേതാക്കളെല്ലാവരും തന്നെ അകത്ത് തുടരുകയാണ്.
തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെയാണ് വലിയ സംഘർഷമുണ്ടായത്. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിഷേധമാണ്. കളക്ടറേറ്റ് മുന്നിലായിരുന്നു പ്രതിഷേധം. തുടർന്ന് സംഘർഷമുണ്ടായി. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. OJ Janeesh ഉൾപ്പെടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധത്തിലുണ്ടായിരുന്നു. അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. തുടർന്ന് അവിടെ കയ്യാങ്കളിയും സംഘർഷാവസ്ഥയും രൂപപ്പെട്ടു. പോലീസ് സ്റ്റേഷനിന് മുന്നിലൊക്കെ വലിയ സംഘർഷമായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് പ്രവർത്തകരെ മാറ്റുകയാണ് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. സൂരജ് സജയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സൂരജ് തുടരുന്നുണ്ട്. സൂരജ്, ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് തെല്ല് ശമനമായി എന്ന് തോന്നുന്നു. ആ പ്രവർത്തകരെ മുഴുവൻ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റുകയാണോ?
അനുജ, സംഘർഷത്തിനൊരു ചെറിയ രീതിയിൽ അയവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകരെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം മാധ്യമ പ്രവർത്തകരെയും പുറത്തേക്ക് ഇറക്കുകയാണ്. അതായത് ഈ സ്റ്റേഷന്റെ ചുറ്റുവളപ്പിൽ, അതായത് കുറച്ച് സ്ഥലം മാത്രമാണ് ഉള്ളത്. കാരണം കളക്ടറേറ്റിനോട് ചേർന്ന ഈ ഭരണസിരാ കേന്ദ്രത്തിലാണ് ഈ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുറ്റം, സ്റ്റേഷന്റെ മുറ്റം വളരെ കുറച്ച് പ്രദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് പ്രവർത്തകരെ നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തിയത്. പക്ഷെ പ്രവർത്തകരാകട്ടെ ഇപ്പോഴും അവിടെ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല. അതായത് പൂർണ്ണമായും അവരെ അവിടെ നിന്ന് മാറ്റാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അവർ സംഘടിച്ച്, അതായത് ഈ സ്റ്റേഷൻ മുൻവശത്തെ ഗേറ്റിന് മുന്നിൽ തന്നെ അവർ സംഘടിച്ച് നിൽക്കുന്നു. പോലീസുകാരാകട്ടെ ആ ഗേറ്റ് അടച്ച് ഈ മാധ്യമപ്രവർത്തകരടക്കം പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ കസ്റ്റഡിയിലെടുത്ത സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh അടക്കമുള്ളവർ ഇപ്പോഴും ഈ സ്റ്റേഷനകത്താണ് തുടരുന്നത്. ഈ OJ ജനീഷിനെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഈ പ്രതിഷേധിച്ച ഈ മേഖലയിലേക്ക് അടക്കം എത്തിയത്. OJ ജനീഷും അതോടൊപ്പം തന്നെ ഈ സ്റ്റേഷനകത്തുള്ള പോലീസുകാരും തമ്മിൽ വാക്കുതർക്കം ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് നമുക്ക് നേരിൽ കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. അവർ തമ്മിൽ, അതായത് ഈ സ്റ്റേഷനകത്ത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന പോലീസുകാരുമായി ഇവർ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഇവർ പുറത്തേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഈ സ്റ്റേഷന്റെ ഗ്രില്ലടക്കം അടച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റിന് സമീപവും പോലീസിനെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലും ഈ പ്രവർത്തകർ കയറാതിരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വലിയ പോലീസ് വിന്യാസം തന്നെ നടത്തിയിരിക്കുന്നു. പക്ഷേ സ്റ്റേഷനകത്തും നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ ജനീഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകളാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ ഉള്ളത്. ആ പോലീസിനോട് ഏറ്റുമുട്ടുന്നു. ആദ്യഘട്ടത്തിൽ ഈ സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഈ സംഘം ആളുകളാണ് ആ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുക്കുന്നു. ആ സമയത്ത് ഉണ്ടായിരുന്ന ആളുകളും ഈ പോലീസും തമ്മിലാണ് ഉന്തും തള്ളും ഉണ്ടാകുന്ന, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത്. ഇതോടുകൂടി ഇവരെ ബലം പ്രയോഗിച്ച് സ്റ്റേഷനകത്തേക്ക് പോലീസ് കയറ്റുകയായിരുന്നു. ഇത് കണ്ടു പ്രവർത്തകരാണ് ഈ മേഖലയിലേക്ക് സംഘടിച്ചെത്തി വീണ്ടും പോലീസിന് നേരെ തിരിയുന്നത്. അങ്ങനെ പോലീസും ഇവരും തമ്മിൽ തുടർച്ചയായി ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അവിടെ വെച്ച് ഈ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും എല്ലാം പരിക്കേൽക്കുകയായിരുന്നു. വനിതാ പ്രവർത്തകർക്കടക്കം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചുറ്റുവളപ്പിലുണ്ടായിരുന്ന, സ്റ്റേഷന്റെ ചുറ്റുവളപ്പിലുണ്ടായിരുന്ന പ്രവർത്തകരെ പുറത്തേക്ക് ഇറക്കുകയും ഈ ഗേറ്റിന് പുറത്തേക്ക് ഇവരാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നിലവിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം. പക്ഷേ ഈ താൽക്കാലികമായി തന്നെ ഈ ശാന്തമായിട്ടുണ്ടെങ്കിൽ പോലും പക്ഷേ ഈ അകത്ത് രംഗം ശാന്തമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മുതിർന്ന നേതാക്കളടക്കം ഈ മേഖലയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായും പോലീസിന് നേരെ ഉണ്ടായ അക്രമമാണ്. അങ്ങനെയെങ്കിൽ ഈ സംസ്ഥാന അധ്യക്ഷനെതിരെ ഗുരുതരമായ വകുപ്പുകളടക്കം ചുമത്തിക്കൊണ്ട് ഒരുപക്ഷെ കേസെടുക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരിക്കും സ്വാഭാവികമായും കേസെടുക്കുക. കാരണം പോലീസ് ഈ കസ്റ്റഡി എടുത്ത് മാറ്റുന്ന ഒരു സ്വാഭാവികമായ നടപടിയാണ്.
ശരി
ആ സ്വാഭാവികമായ നടപടി ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായി ഇവരുടെ ഭാഗത്തുനിന്നൊരു പ്രതിരോധവും ചെറുത്തുനിൽപ്പും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ സ്റ്റേഷനിലെത്തി പോലീസുകാർക്ക് നേരെ ഒരു കയ്യേറ്റ ശ്രമം നടക്കുന്ന അത് അപൂർവ സംഭവം തന്നെയാണ്. സ്വാഭാവികമായും സേനാ ഉദ്യോഗസ്ഥർക്കടക്കം പരിക്കേറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷിനെതിരെ അടക്കം ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് സ്വാഭാവികമായും അറസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു നടപടിയാണ് ഇനി മുന്നിലുള്ളത്. എന്തായാലും പ്രവർത്തകർ ഇപ്പോഴും വലിയ രീതിയിൽ സ്റ്റേഷന് മുന്നിൽ തമ്പടിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പോർവിളി മുദ്രാവാക്യങ്ങളോ അത്തരം സംഭവങ്ങളോ ഇല്ലെങ്കിൽ പോലും.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.